നമസ്കാരം. കോൺഗ്രസ് ജനങ്ങളുടെ സമ്പത്ത് പിടിച്ചെടുത്ത് നുഴഞ്ഞുകയറ്റക്കാർക്ക് വിതരണം ചെയ്യുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിന് പ്രിയങ്ക ഗാന്ധിയുടെ മറുപടി. കോൺഗ്രസിന്റെ അൻപത് കൊല്ലത്തെ ഭരണത്തിൽ അത്തരം കാര്യങ്ങൾ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്നും പ്രിയങ്ക ചോദിക്കുന്നു. താലിയുടെ കാര്യമാണ് മോദി ചോദിക്കുന്നത്. തന്റെ അമ്മ സ്വന്തം താലി ഈ രാജ്യത്തിന് വേണ്ടി ത്യജിച്ചവരാണ്. തന്റെ മുത്തശ്ശി ഇന്ദിരാഗാന്ധി യുദ്ധസമയത്ത് അവരുടെ സ്വർണം രാജ്യത്തിന് വേണ്ടി ദാനം ചെയ്തവരാണെന്നും പ്രിയങ്ക ചൂണ്ടിക്കാണിച്ചു. ബംഗളൂരുവിൽ വെച്ചുള്ള കോൺഗ്രസ് പ്രചാരണത്തിലായിരുന്നു പ്രിയങ്കയുടെ മറുപടി. ഇന്ന് ടി വി ഓൺ ചെയ്താൽ ജനങ്ങൾ കാണുന്നത് അവരുടെ ക്ഷേമത്തിനോ വികസനത്തിനോ വേണ്ട കാര്യങ്ങളല്ല, പകരം ഭ്രാന്തമായ കാര്യങ്ങളും ആവശ്യങ്ങളുമാണെന്നും പ്രിയങ്ക പറഞ്ഞു. പ്രധാനമന്ത്രി പറയുന്നു, കോൺഗ്രസ് നിങ്ങളുടെ സ്വർണവും താലിമാലയും പിടിച്ചെടുത്ത് കൊണ്ടുപോകുമെന്ന്. ഈ രാജ്യം എഴുപത് വർഷത്തിലേറെയായി സ്വതന്ത്രമാണ്. കോൺഗ്രസ് അൻപത് വർഷത്തിലേറെ ഭരിച്ചു. ആരെങ്കിലും നിങ്ങളുടെ സ്വർണമോ താലിമാലയോ കൊള്ളയടിച്ചിട്ടുണ്ടോ? ഈ രാജ്യം യുദ്ധത്തിലേർപ്പെട്ടപ്പോൾ ഇന്ദിരാഗാന്ധി സ്വന്തം സ്വർണമാണ് രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചത്. തന്റെ അമ്മയുടെ താലിമാല ഈ രാജ്യത്തിന് വേണ്ടിയാണ് ത്യജിച്ചത്. പ്രധാനമന്ത്രി പറയുന്നത് അവരുടെ പാർട്ടി നാനൂറ് സീറ്റ് നേടിയാൽ ഭരണഘടന മാറ്റുമെന്നാണ്. ചില സമയത്ത് അദ്ദേഹം പറയുന്നത് അപമാനിക്കപ്പെടുന്നു എന്നാണ്. അതല്ലെങ്കിൽ മതത്തെക്കുറിച്ച് പറയും. നിങ്ങൾ ഇതൊക്കെ അർഹിക്കുന്നുണ്ടോ എന്നും പ്രിയങ്ക കാണികളോട് ചോദിച്ചു. അതേസമയം പ്രധാനമന്ത്രിക്ക് താലിമാലയുടെ പ്രാധാന്യം എന്താണെന്ന് അറിയുമോ എന്നും പ്രിയങ്ക ചോദിച്ചു. മോദിക്ക് അതറിയുമായിരുന്നെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുമായിരുന്നില്ല. രാജ്യത്ത് നോട്ട് നിരോധനം നടപ്പാക്കിയപ്പോൾ സ്ത്രീകളുടെ സമ്പാദ്യമാണ് അദ്ദേഹം കൊണ്ടുപോയത്. കർഷകരുടെ സമരത്തിന്റെ സമയത്ത് അറുന്നൂറ് കർഷകർക്കാണ് ജീവൻ നഷ്ടമായത്. മോദി ആ വിധവകളുടെ താലിമാലയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്നും പ്രിയങ്ക ചോദിച്ചു. അതേസമയം പ്രധാനമന്ത്രിക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും മറുപടി നൽകി. സമൂഹത്തെ വിഭജിക്കാനുള്ള ശ്രമങ്ങൾ മോദി അവസാനിപ്പിക്കണം. സമയം തന്നാൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്താണെന്ന് വിശദീകരിച്ചു തരാമെന്നും ഖാർഗെ പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ മുസ്ലിം ലീഗിന്റെ ചിന്താധാരയാണ് പ്രതിഫലിക്കുന്നതെന്ന് മോദി നേരത്തെ ആരോപിച്ചിരുന്നു. കോൺഗ്രസ് പ്രകടന പത്രികയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് താൻ വിശദീകരിച്ചു തരാം. ഇത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് തങ്ങൾ എവിടെയാണ് പറയുന്നത്? എല്ലാവർക്കുമായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുക. പാവപ്പെട്ടവർ, കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ, അങ്ങനെ എല്ലാവർക്കുമുള്ളതാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രിക. മോദി ഹിന്ദു മുസ്ലിം വിഷയം ഉന്നയിച്ചുകൊണ്ട് സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറഞ്ഞു. ലോകം മുഴുവൻ സന്ദർശിച്ച മോദി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ലെന്നും ഖാർഗെ വ്യക്തമാക്കി. അതേസമയം പ്രകടന പത്രികയിലെ വിവരങ്ങൾ ബി ജെ പി തെറ്റായി പ്രചരിപ്പിക്കുന്നു എന്ന പരാതിയുമായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. പ്രകടന പത്രികയിലെ കാര്യങ്ങളെ തെറ്റായി വ്യാഖ്യാനിച്ച് കോൺഗ്രസിനെതിരെ ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പരാതി. വ്യാജ പ്രചാരണത്തിനെതിരെ നടപടിയെടുക്കണം എന്നാണ് ആവശ്യം. സമൂഹത്തിൽ തുല്യമായ വികസനം വേണം എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തെ ചൊല്ലി ശമ്പളക്കാർക്കും മധ്യവർഗക്കാർക്കും ഇടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണെന്ന് അഖിലേന്ത്യാ പ്രൊഫഷണൽ കോൺഗ്രസ് നേതാവ് പ്രവീൺ ചക്രവർത്തി പറഞ്ഞു. ജനങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് കോൺഗ്രസ് വീതിച്ചു കൊടുക്കും എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പ്രചരിപ്പിക്കുന്നതെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടി.